രേവതിയെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിയെയും ശ്രുതിയെയും സുധിയെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാത്തിനും കാരണം നീയാണെന്ന് പറഞ്ഞ് സച്ചി സുധിയെ കുറ്റപ്പെടുത്തുമ്പോൾ എല്ലാത്തിനും കാരണം നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ശ്രുതി സച്ചിയോട് ദേഷ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന സച്ചി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുമ്പോൾ ശ്രുതി സച്ചിയെ പിടിച്ച് തള്ളുന്നു. തുടർന്ന് സച്ചിയും ശ്രുതിയും തമ്മിൽ വലിയ അടി നടക്കുകയും ഇത് കാണുന്ന രവീന്ദ്രൻ അവിടെ കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് രവീന്ദ്രനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേ സമയം രേവതി ദുസ്വപ്നം കണ്ട് ചാടി ഉണരുകയും വിഷമിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ ഇരുന്ന് കരയുന്ന ചന്ദ്രമതിയെ ശ്രുതി ആശ്വസിപ്പിക്കുന്നു. ഇതേസമയം അവിടെ എത്തുന്ന ഡോക്ടർ രവീന്ദ്രൻ അറ്റാക്ക് ആണെന്നും കുറച്ച് സീരിയസ് ആണെന്നും പറയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് അദ്ദേഹം ഈ അവസ്ഥയിലാവാൻ കാരണം നീയാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി സച്ചിയോട് ദേഷ്യപ്പെടുകയും അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയാൽ നിന്നെ ഞാൻ വെച്ചേക്കില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതി സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നു. ഇത് കാണുന്ന സച്ചി അച്ഛനൊന്നും വരില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതിയെ ആശ്വസിപ്പിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ നീ സച്ചിയെ കണ്ട് ഒന്നുകൂടി സംസാരിക്കാൻ ലക്ഷ്മിയമ്മ പറയുമ്പോൾ എനിക്ക് പറ്റില്ലെന്നും ഞാൻ നിങ്ങൾക്കൊരിക്കലും ഒരു ബാധ്യതയാവില്ലെന്നും രേവതി ലക്ഷ്മിയമ്മയോട് പറയുന്നു. ഇത് കേൾക്കുന്ന ലക്ഷ്മിയമ്മ രേവതിയോട് ദേഷ്യപ്പെടുന്നു. ശേഷം ലക്ഷ്മിയമ്മയും ദേവുവും ശരത്തും അവിടെ നിന്നും പോകുന്നു. തുടർന്ന് അവിടെ എത്തുന്ന അയൽക്കാരി ചേച്ചി സച്ചിയുടെ അച്ഛൻ അറ്റാക്കായിട്ട് ഹോസ്പിറ്റലിലാണെന്നും സീരിയസ് ആണെന്നും രേവതിയോട് പറയുന്നു. ഇത് കേട്ട് രേവതിക്ക് വിഷമമാവുകയും ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്യുന്നു. പിന്നീട് അച്ഛനെ പറ്റി ഓർത്ത് ടെൻഷൻ സഹിക്കാനാവാതെ സച്ചി ഡോക്ടറെ കാണാനായി പോകുന്നു. ഇതേസമയം രവീന്ദ്രന് തന്നോടുള്ള സ്നേഹത്തെപ്പറ്റി പറഞ്ഞ് പൊട്ടിക്കരയുന്ന ചന്ദ്രമതിയെ സുധി ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന രേവതിയോട് ചന്ദ്രമതി പൊട്ടിത്തെറിക്കുകയും നീ കാരണമാണ് ഞങ്ങളുടെ അച്ഛൻ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് സുധിയും ശ്രുതിയും രേവതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. തുടർന്ന് ഞാൻ അച്ഛനെ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുന്ന രേവതിയോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്ന ചന്ദ്രമതിയെയും സുധിയെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.